Hello my guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ വെഡ്ഡിങ് ഷോപ്പിങ്ങിന്റെ പാർട്ട് 3 വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യണത്. പാർട്ട് 3 അല്ല, ശരിക്കും ഇത് പാർട്ട് 2 ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഷോപ്പിങ്ങിന് പോയ വീഡിയോ ആണ് നമ്മൾ മൂന്നാമത് അപ്ലോഡ് ചെയ്യണത്. ഫസ്റ്റ് ഞാനും സുനീറി ഒന്ന് പോയി, രണ്ടാമത് പോയതാണ് ഈ ഒരു ഷോപ്പിംഗ് വ്ളോഗ്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് എനിക്ക് എടുക്കാൻ പോയ ഡ്രസ്സ് എടുക്കാൻ പോയ വ്ളോഗൊക്കെ കറക്റ്റ്. അപ്പോൾ എന്തായാലും വീഡിയോസ് കാണാം, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, നമുക്ക് വീഡിയോ കാണാം കേട്ടോ.
ഞാൻ പറഞ്ഞു ഞാൻ പോവാ ഞാൻ പോവാ, ഞാനാണീ വലിച്ചു കൊണ്ടുപോകുന്നു. ചെറിയ വർത്താനത്തിന് നിക്കുന്നേ.
ഞങ്ങൾ ഇന്നലെ കല്യാണം പോയ അവസ്ഥ എന്താന്ന് ഞങ്ങൾക്കറിയാം.
കൊറേക്കാരോടല്ലേ പറഞ്ഞേ? നാലെണ്ണല്ലേ?
ആ, അവിടെയൊക്കെ പോയി. കുണ്ടുമാവേ.
അനി ഞങ്ങൾ ബൈക്കമ്മ കയറ്റാത്തിന് തെറ്റിക്കാണ്ടോ, അതാണ് തിരിഞ്ഞു നോക്കാത്തത്. അപ്പോൾ ഞാനും കുഞ്ഞാവിയും ബൈക്കമ്മയാണ് പോണത്. പിന്നെ കുഞ്ഞാനും മോനും ബൈക്കമ്മ ഉണ്ടോ, ബാക്കിയുള്ളവരൊക്കെ കാറിലുമാണ് വരുന്നത്. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും എല്ലാവരും എത്തിക്കണു. കല്യാൺ സിൽക്സിലാണ് കേട്ടോ നമ്മൾ വന്നത്.
ഞാനും കുഞ്ഞാവി ലാസ്റ്റാണ് എത്തിയത്. അപ്പൊ എല്ലാരും വന്ന് ഉള്ളിൽ കയറി വെഡിങ് സെക്ഷൻ ഓ ഇവിടെ വന്നപ്പോ തന്നെ ഒരു തിളക്കം.
ഞങ്ങളെത്തിയപ്പോഴത്തേനും ഓല് സാരിയൊക്കെ നോക്കി തുടങ്ങിക്കൊണ്ടോ. മൂത്തമ്മാർക്കും എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ദാ ഈ ലാസ്റ്റ് കിടക്കുന്നത് ഈ തൊട്ടില്ലേ, ഇതാണ് മൂത്തമ്മാക്കുള്ള സാരി, വയനാട്ടിലത്തെ മൂത്തമ്മാക്കുള്ളത്. മറ്റേ നടുവിൽ കിടക്കുന്നത് സീനമ്മാക്കും അതിന്റെ അപ്പുറത്തുള്ളത് ഉമ്മാക്കും, അങ്ങനെ എടുത്തിരുന്നത്. ബാക്കി എല്ലാവരും പർദ്ദക്കാരുണ്ട്. ഉമ്മാക്കും സീനമ്മാക്കും ഏകദേശം ഒരേ മെറ്റീരിയലിൽ ഒരേ പാറ്റേണിൽ വരുന്ന സംഭവം. ഡിസൈൻ ചെറിയ ചെറിയ മാറ്റങ്ങൾ അങ്ങനെ ഉള്ളിട്ടുണ്ടായിരുന്നു. പിന്നെ സീനമ്മാക്ക് തലയിൽ നിൽക്കുമല്ലേ എന്നുള്ളത് പ്രത്യേകം നോക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ സാരി വേറെ മാറ്റിയെടുത്തു കേട്ടോ. പിന്നെ ദാ നമ്മൾ ഈ ഒരു ബ്രൈഡിന്റെ ഈ ഒരു ഡ്രസ്സും കൂടി ജസ്റ്റ് ഒന്ന് പോയി നോക്കി. ഓല് നിർബന്ധിച്ചപ്പോൾ പോയി നോക്കിയതാണ്. നമ്മൾ റെൻറ്റിനാണെന്നുള്ളത് ഉറപ്പിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഓല് നിർബന്ധിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കി. നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. 7000 5000 ആ റേഞ്ചിലുള്ള റേറ്റിലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കെന്താണെന്നറിയില്ല, അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ വലിയൊരു തൃപ്തി ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും അധികം എടുക്കാത്തത് കേട്ടോ.
ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാൻ കുറച്ച് ഡ്രസ്സ് എടുത്തു. ഇനി ബാക്കി ഡ്രസ്സ് എടുക്കണതിന് മുന്നേ ഞങ്ങൾക്ക് ഡ്രസ്സ് കിട്ടിയിട്ടില്ല, കുട്ടികൾക്ക് ഡ്രസ്സ് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ബാക്കി എല്ലാവരും പിന്നാലുണ്ട്.
ഡ്രസ്സൊന്നും കിട്ടിയിട്ടില്ലേലും വേണ്ടിയില്ല കേട്ടോ, സമയത്തിന് നമുക്ക് ഫുഡ് കിട്ടണം. അപ്പം നേരെ എന്തായാലും കുറച്ച് സാരിയൊക്കെ എടുത്തതിന് ശേഷം പർദ്ദയൊക്കെ എടുത്തതിന് ശേഷം മസാലയിൽ കയറി. പർദ്ദയുടെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഞാൻ ആ ഒരു ടൈമിൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് തീരെ തൃപ്തി ഉണ്ടായില്ല അവിടെ കയറിയിട്ട്, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഞങ്ങൾ മസാലയിൽ കയറി ഡോറ് തുറന്നേക്കതാ ഇബലെ കണ്ടു. ഞാൻ അങ്ങോട്ട് നേരിട്ട് കാണിച്ചു തരാം. ഷിനാജും പാത്തുവാണ് കേട്ടോ. ഓലും പെരിന്തൽമണ്ണ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞിരുന്നു, പക്ഷെ ഇവിടെ കാണാൻ വിചാരിച്ചില്ല. ഞങ്ങൾ തികച്ചും യാദൃശ്ചികമായിട്ടാട്ടോ കണ്ടത്. കയറി വന്നപ്പോൾ തന്നെ ആൾക്കാർ ഫുഡ് കഴിക്കൽ ഏകദേശം കഴിഞ്ഞിരിക്കണു. ഓല് പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങാമെന്ന് പറഞ്ഞങ്ങാണ്ട് നിന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഓല് തിന്നണേന്ന് ജസ്റ്റ് എല്ലാതും ഒന്ന് ടേസ്റ്റ് നോക്കിട്ടോ.
അതിൽ വെറൈറ്റി ആയിട്ട് എന്തൊക്കെയാണ് ഓർഡർ ചെയ്തിരിക്കണം. അപ്പോൾ എന്തായാലും കഴിച്ച് നോക്കാം.
ഗൈസ്, ഞങ്ങൾ കേറിയ സ്ഥലത്ത് തന്നെ ഇവരുണ്ടായിരുന്നു. പെരിന്തൽമണ്ണ ഉണ്ട് എന്നുള്ളത് അറിയായിരുന്നു, പക്ഷെ ഇവിടെ ഉണ്ട് എന്ന് വിചാരിച്ചില്ല. ഞങ്ങൾ കഴിക്കാൻ വന്നിട്ടുള്ളൂ. ഇവലെ കഴിക്കല് കഴിഞ്ഞുണ്ടോ?
ഓർഡർ പറഞ്ഞോടാ.
ഓർഡർ പറയാം.
ഓല് ഫുഡ് കഴിച്ച് കഴിഞ്ഞിരുന്നു. എന്നാലും കുറച്ച് നേരം ഞാൻ അവിടെ വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ നേരെ ദാ ഇബല് ഇവിടെ സെറ്റ് ചെയ്ത് ഇരുന്നിക്കണു. ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെ ഇരുന്നിക്കാണ്. ഞാൻ വന്നപ്പോഴത്തേനും ഫുഡൊക്കെ ഓർഡർ ചെയ്യൽ കഴിഞ്ഞിക്കണു. എനിക്കെന്താ വേണ്ടത് ചോദിച്ചപ്പോൾ ഞാൻ വേണ്ടാന്ന് തന്നെ പറഞ്ഞു കേട്ടോ. കാരണം പാത്തൂൻ്റെ നിന്ന് കുറച്ച് ബിരിയാണി ടേസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ പിന്നെ പൊതുവേ എനിക്കങ്ങനെ ഓവർ തിന്നണ അങ്ങനെ ഒരു സ്വഭാവമല്ല. പക്ഷേ എല്ലാം ഒന്നും കിട്ടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് നോക്കുക, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓലോട് തന്നെ പറഞ്ഞു, എനിക്കായിട്ട് ഒന്നും ഓർഡർ ചെയ്യണ്ട, ഞാൻ എല്ലാവരെയും ടേസ്റ്റ് നോക്കിക്കോളാം എന്നുള്ളത്. അങ്ങനെ ഞാൻ ഒന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായില്ല. സുനീറ ഫിഷ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉമ്മയും മൂത്തമ്മയും മീൽസാണ് കേട്ടോ. അവിടുത്തെ മീൽസ് ആണെങ്കിലും ഒക്കെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാത്തു ഷിനാജും ഓലെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കൈ കഴുകി നേരെ ഞങ്ങളടുത്തേക്ക് വന്നു. കുറച്ച് നേരം ഓല അവിടെ ഫുഡൊക്കെ കിട്ടിയിട്ടില്ലല്ലോ, കുറച്ച് നേരം അവിടെ വർത്താനം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഓല് പോയത്. ഓലും ഷോപ്പിങ്ങിന് വേണ്ടി വന്നത് തന്നെയാണ്. എല്ലാവരും കല്യാണമായിട്ടുള്ള ഷോപ്പിങ്ങിൽ തന്നെയാണ് കേട്ടോ. ഇനി കല്യാണം അടുപ്പിച്ചിട്ട് മണ്ണാർക്കാട്, അലനല്ലൂർ, പെരിന്തൽമണ്ണ ഞങ്ങൾ ആരൊക്കെ പോയാലും അവിടെ നമ്മൾ ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. കാരണം ദിവസം ഇങ്ങനെ അടുക്കുന്നിടത്തോളം നമുക്ക് ഓരോ സാധനങ്ങൾ വാങ്ങാനും ഓരോന്ന് ചെയ്യാനും അധികമല്ലേ. കാരണം അപ്പം മീൽസ് ആദ്യം വന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വന്നത്. ഭയങ്കര തിരക്കാക്കാരം അവിടെ. പിന്നെ എന്തോ ബുഹാരി റൈസോ പിന്നെ മന്തി റൈസോ അങ്ങനെ എന്തൊക്കെയുണ്ടായിരുന്നു. ഇതാ നിഷാദ് പെരി പെരി അൽഫാമാണ് വാങ്ങിയത്. അനുമോനെ ഹണി അൽഫാം, സച്ചു അങ്ങനെ ഹണി അൽഫാമോ അങ്ങനെ എന്തോ ആണ് വാങ്ങിയത്. സുനീറ ഫിഷ് ബിരിയാണി വാങ്ങി. ബാക്കി എല്ലാവരും ഈ റൈസും പിന്നെ അതിലേക്കുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ ഈ രണ്ട് റൈസൊന്നും ടേസ്റ്റ് നോക്കി. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് മന്തി റൈസാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബുഹാരി അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. പിന്നെ ഞാൻ മീൽസ് ഉമ്മാൻ്റെ നിന്ന് ചോറും സാമ്പാറും കറികളൊക്കെ കൂട്ടിയിട്ട് നല്ലോണം ചോറ് കഴിച്ചു. എനിക്ക് പൊതുവേ ഇഷ്ടമാണ് ചോറും കൂട്ടാനുകളൊക്കെ. പക്ഷേ നമുക്കുണ്ടാവില്ലേ മന്തി റൈസിനോട് വേറെ താല്പര്യം, അങ്ങനെയുണ്ട്. പിന്നെ ഇതാ മീൻകറിയിൽ നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു. മീൻകറിയും കൂട്ടി കുഴച്ച് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അനുവിൻ്റെ അൽഫാമെന്ന് കിട്ടി. ഹണി അൽഫാമായിരുന്നു. ഓൻ പിന്നെ ഫുള്ളായിട്ട് തിന്നുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. അങ്ങനെ ഞാൻ അതും തിന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഓർഡർ ചെയ്തിട്ടില്ലെങ്കിലും നമ്മൾ കുറേ ആൾക്കാർ ഇരുന്ന് ഫുഡ് കഴിച്ചുമ്പോൾ നമുക്ക് എന്തായാലും ബാക്കി ഉണ്ടാവും. നമ്മൾ ബാക്കി പാർസലും കൂടി ആക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. കാരണം വിശന്നാലേ നമുക്ക് കണ്ണ് കാണൂല എന്ന് കേട്ടിട്ടില്ലേ, അതേപോലെ. കാരണം അപ്പോൾ നമുക്ക് എന്തൊക്കെ ഓർഡർ ചെയ്യണമെന്ന് അറിയില്ല. പിന്നെ ഒക്കെ നമ്മൾ ബാക്കിയാക്കുകയും ചെയ്യും. അവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ പോയത് നെസ്റ്റോക്കാണ് കേട്ടോ.
ആ നെസ്റ്റോന്ന് കുഞ്ഞാനുന്റെ ഒപ്പം. മോനുവിനെ എവിടുന്നാ പിടിച്ചണേ? ഏ ഏ എന്റെ അല്ല മോനു മുന്നിൽ സ്വീറ്റ്സ് ഇഷ്ടംമാതിരി ഇങ്ങനെ നിരത്തിക്കണം. ഇത് ഷുഗർ കട്ടല്ലേ? ഗായ്സ്, പർച്ചേസിങ്ങിന് വന്നതാണ് ഗായ്സ്.
ഇന്ന് രാത്രി വരെ ഈ ഒരു തെണ്ടൽ തന്നെ കയറാം. ഇതെന്താ സ്ക്രബ്ബറോ? ലിപ്സ്റ്റിക് റേറ്റ് 200.
പറ, എനിക്ക് എന്തേലും വാങ്ങിത്തരാനാ? എനിക്ക് എന്തേലും വാങ്ങിത്തരാനാ? ഏ, ഞാൻ തെറ്റിദ്ധരിച്ചു. പറടാ, എന്റെ അടുത്തുണ്ടടാ ഒന്ന്. ഇത് ഡിങ്കു മിങ്കു ആണ്. ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഞങ്ങളാണ്. എന്തായാലും അത് നടന്നില്ല. അപ്പം നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാമെന്നും പറഞ്ഞ് നെസ്റ്റോ ഉമ്മ കണ്ടിട്ടില്ല. അപ്പം ഉമ്മാക്ക് നെസ്റ്റോ ഒന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യാന്ന് പറഞ്ഞാണ്ട് അങ്ങനെ കയറിയതാണ്. ഒന്ന് രണ്ട് സാധനങ്ങളിങ്ങനെ കയറിയ ഞങ്ങൾ നല്ല കണ്ണ് തള്ളണ പോലെ ബില്ലായിട്ടാണ് ട്ടോ ഇറങ്ങിയത്. കാരണം കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാനുണ്ടാവും. ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞിട്ട് നേരെ ഉമ്മാനെയും മുത്തമ്മാനെയും വണ്ടി കയറ്റി വിട്ടിട്ട് പിന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാമെന്നൊക്കെ കരുതിയിരുന്നു. പിന്നെ നെസ്റ്റോക്ക് പോകേണ്ട ആ ഒരു ഇതുള്ളതുകൊണ്ട് നേരെ നെസ്റ്റോക്ക് കയറിട്ടോ. അങ്ങനെ കുറേ ബക്കറ്റ്, പിന്നെ കപ്പുകൾ, പിന്നെ ഓരോ ലിക്വിഡുകൾ, പിന്നെ കേക്ക് വാങ്ങിയിരുന്നു കേട്ടോ. ഡ്രീം കേക്ക് കുഴപ്പമുണ്ടായില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് ഐറ്റംസ് വാങ്ങിയിരുന്നു കേട്ടോ. മോനൂനെയും കൊണ്ട് നമ്മൾ പർച്ചേസിങ്ങിനൊക്കെ പോന്നു കഴിഞ്ഞാൽ ഓൻ അങ്ങനെ എടുക്കുമ്പോൾ ഒരു വലിയൊരു ഇതൊന്നും ഉണ്ടാവില്ല. എന്ത് വേണേലും വാരിക്കോരി എടുക്കും, എടുക്കാൻ പറയും. അപ്പോൾ അതാ ഞങ്ങൾ തിരിച്ച് പോരുന്ന വഴി നെസ്റ്റോയിൽ വീണ്ടും പാത്തും ഷിനാജും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങുന്ന ടൈമിൽ ഓലേക്ക് കയറുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ കുറച്ച് ടൈം പുറത്തുണ്ടായിരുന്നു. ഉമ്മയും മുത്തമ്മയും ഓരോ ചായ കുടിച്ചാൻ പോയി. ഡിങ്കും മിങ്കും എന്ന് പറഞ്ഞത് ഇപ്പം എങ്ങനെയുണ്ട്? രണ്ടാളും കണ്ടില്ലേ, ഒരേ പാറ്റേണിൽ ഒരേ നടത്തം ഒരേ മുഖമൊക്കെയാണ്. ഓൽക്ക് പിന്നെ നമ്മളെ മാതിരിയല്ല, കറക്റ്റ് ടൈമിൽ ചായയും വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടണം. അപ്പോൾ ഓല് ചായ കുടിച്ചാൻ പോയിക്കുണ്ടോ. ഞങ്ങൾ നെസ്റ്റോന്ന് ഇറങ്ങണതിന്റെ മുന്നേ തന്നെ ഇനി ഓലെ ബസ് കയറ്റി വിട്ടിട്ട് വേണം ഞങ്ങളെ പർച്ചേസിങ്ങിന് ഇറങ്ങാൻ കേട്ടോ. ഞങ്ങളത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇതാക്കി എടുക്കണമെങ്കിൽ ഇവലെ ആദ്യം പറഞ്ഞയക്കണം. കാരണം ഓല് നിന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. ഇനി എനിക്കും സുനീറാക്കും ജസ്റ്റ് ഒന്ന് നോക്കണം ഡ്രസ്സ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ മോനൂന് കുഞ്ഞാനൂന് ഒക്കെ നോക്കണം. ഷൈനുള്ള ഡ്രസ്സ് നോക്കണം കേട്ടോ. അനുമോനിക്ക് പിന്നെ ഇവിടെ നിന്ന് എടുക്കണില്ല. മൂത്തമ്മ വീഡിയോ എടുക്കണേന് തല്ലാൻ വരികയാണ് കേട്ടോ. വേണ്ട അമ്മ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് ടൈം പോണത് കടയിലല്ല കേട്ടോ. ഇനി അടുത്തത് എന്ത് ചെയ്യണം, എവിടേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പ്ലാനിങ്ങിലാണ് നമ്മളെ സമയം ഏറ്റവും കൂടുതൽ പോവുക. ഓള് ഡ്രീം കേക്ക് വാങ്ങി അമ്മക്ക് എന്തായാലും നമ്മളെ കണ്ടേ, ഞങ്ങളെ കണ്ടല്ലോ കുഞ്ഞാവ. എന്റെ കുട്ടിക്കില്ലാതെ നടക്കൂല കേട്ടോ. ഡ്രീം കേക്ക് വാങ്ങിക്കൊടുത്തരേ പാത്തു. അപ്പൊ അനുവിന് കൊടുക്കൂല. അപ്പൊ ഞങ്ങള് വാങ്ങിക്കണേ ഇല്ലേ അനു? നിങ്ങൾ എവിടെ കഴിഞ്ഞ് പെരേക്ക നേരെ? ഏ, കഴിഞ്ഞപ്പോ ഇപ്പോൾ കിട്ടിയോ ചെരുപ്പ്? ഏതെടുത്തേ? ഏ, ഞങ്ങൾ ഡ്രസ് എടുക്കാൻ പോ. ഞാൻ ഇങ്ങനെ ഇട്ടോ, ഇങ്ങനെ ഇടും, കട്ടിങ്ങില്ല. എന്നാ നിങ്ങൾ പോയിക്കോളി.
ഞങ്ങൾക്ക് ഡ്രസ്സ് കിട്ടിയിട്ടില്ലേ? ഷിനാജും ബാത്തും ഓലെ പർച്ചേസിങ് കഴിഞ്ഞ് നേരെ പെരയിൽ പോയിട്ടോ. ഓല് പിന്നെ അധികം നിൽക്കാൻ നിന്നില്ല. ഓൽക്ക് മണ്ണാർക്കാട് എവിടേക്കോ പോകണം, വേറെ എന്തൊക്കെയോ വാങ്ങാണ്ടെന്ന് പറഞ്ഞ് ഓല് നേരെ അങ്ങനെ പോയി. ഇയാള് ഷാള് വേണത്രേ. മുനിയോ, എന്ത് സംഭവം? എന്താ കല്യാണം ആലോചിച്ചിട്ടാണോ? ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെലവാവണ പൈസ ആലോചിച്ചിട്ടോ? ആ ഞാന് ഓളെ കാണാനില്ലേ? അത് പറയും, ഇവിടെ പറയും.
ഇച്ചാപ്പി എന്ന് പറഞ്ഞ കട.
എന്താണ്?
ഇച്ചാപ്പി എന്ന് പറഞ്ഞ കട ഉണ്ട്.
അതെവിടെയാണ്? ഇച്ചാപ്പി എന്ന് പറയുന്ന കട എവിടെയാണ്? ഏ, എന്ത് കടയാണ് ഇജ്ജ് ഉദ്ദേശിക്കണ? അനക്കുള്ള ഡ്രസ്സിന്റെ? നൈസ്. കുഞ്ഞാവിടെ തുണക്കാരന്റെ പേരാണ്ട് ഇച്ചാപ്പിന്ന്. അപ്പൊ ഇച്ചാപ്പി നിക്കണ ഷോപ്പിൽ നിന്നാണ് ഇപ്പൊ എനിക്ക് ഡ്രസ്സ് എടുക്കണത്. അപ്പൊ അവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഇപ്പം പറയണത് ആ കടക്ക് പേര് ഇച്ചാപ്പി എന്നാണ്. എന്ത് പറഞ്ഞാലും പറയും ഇച്ചാപ്പി എന്ന് പറയണ കടയിലുണ്ടാവും, ഇച്ചാപ്പിയിലുണ്ടാവും, ഇച്ചാപ്പിയിലുണ്ടാവും എന്ന് പറയണേ. ലച്ചോ, അനക്ക് ഇവിടുന്ന് ഡ്രസ്സ് വെച്ചാൽ ചിച്ചാപ്പിന്ന് മതി. അതിന് ഇച്ചാപ്പി എന്ന് പറഞ്ഞ ഒരു കടയല്ല, കുഞ്ഞാവിടെ ഫ്രണ്ടിന്റെ പേരാണ്. അനക്കറിയില്ലേ മോനെ? ഉമ്മാനെയും മുത്തമ്മാനെയും പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ടു കൂട്ടരും രണ്ട് വൈക്കായിട്ട്. ഇതാ ഞാൻ ഡ്രസ്സ് നോക്കാൻ വേണ്ടി കയറിയ ബ്ലാക്ക് എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ. പക്ഷെ വർക്കൊന്നും അധികം വരാത്തതുകൊണ്ട് തന്നെ ഞാൻ എടുത്തില്ല. പിന്നെ ഞാനിതാ KMTയിൽ കയറിയിട്ട്, അതൊരു ബൊട്ടീക്ക് ആയിരുന്നു. പിന്നെ KMTയിൽ കയറിയിട്ട് ഈ ഒരു ബിറ്റ് ഞാൻ എടുത്തു കേട്ടോ. ബിറ്റ് എടുത്ത് എല്ലാം കഴിഞ്ഞ് ലൈനിങ്ങൊക്കെ എടുത്ത് ബില്ല് അടക്കുന്ന ടൈമിൽ ഈ ഒരു ബ്ലാക്ക് ബിറ്റ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ലൈനിങ് എടുത്ത് കട്ട് ചെയ്ത ടൈമിലാണ് ഞാനത് കണ്ടത്. ഫുള്ള് ഗമ്മായിരുന്നു. ആ ഒരു സ്റ്റോൺ ഒട്ടിച്ച ഗമ്മ് ഫുള്ള് ബ്ലാക്കിലുണ്ടായിരുന്നു. എന്നിട്ടും എനിക്കത് ഇഷ്ടമായതുകൊണ്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എടുക്കാന്നുള്ളത് പറഞ്ഞിട്ടോ. കാരണം നമുക്ക് കിട്ടാത്തതുകൊണ്ട് തന്നെ എനിക്ക് നല്ലോണം ഇഷ്ടമായതുകൊണ്ട് ആ ഒരു ബിറ്റിന് ഏകദേശം 4 വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 3 സംതിങ്ങിനൊക്കെ അത് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് പോരാ വിചാരിച്ചിട്ട് കുറേ നേരം അവിടെ നിന്നു. ഒരു നല്ല തിരക്കിലായതുകൊണ്ട് തന്നെ അത് പറ്റിയില്ല. അങ്ങനെ വേഗം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ ഡ്രസ്സ് മണ്ണാർക്കാട്ടിൽ നിന്നാണ് കേട്ടോ എടുത്തത്. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഉടനെ ഇടാം. ഗൈസ്, മോനും കുഞ്ഞാനും സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നിഷാദിന് ഇവിടുന്ന് ഒരു ഷർട്ട് കിട്ടി. മോന് തട്ട കോസ്റ്റ്യൂം ഇവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയ കോസ്റ്റ്യൂമാണ് കേട്ടോ. ഇനി ഞങ്ങൾ കുട്ടികൾക്ക് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഫോൺ ഇതുവരെ ഓഫ് ചെയ്യുന്നു, അപ്പോൾ കുറേ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. പെരിന്തൽമണ്ണെന്ന് അലനല്ലൂർ എത്തിയിട്ടാണ് കുട്ടികൾക്കുള്ളത് കിട്ടിയത് കേട്ടോ. നിഷാദിനും ഇവിടെ നിന്നാണ് എടുത്തത്. ഷർട്ട് അവിടുന്ന് പെരിന്തൽമണ്ണെന്ന് എടുത്തു, പാൻറ് ഇവിടെ നിന്നാണ് എടുത്തത്. അങ്ങനെ ലാസ്റ്റ് ടൈമാണെങ്കിൽ ഒരുപാട് ആവും ചെയ്തിട്ടോ. നിഷാദിന് മാത്രമല്ല മോനൂനും ഇവിടെ നിന്ന് തന്നെയാണ് പാൻറ്റൊക്കെ എടുത്തത്. പിന്നെ കുട്ടികൾക്കുള്ളതൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ കിട്ടിയത്. ഗൈസ്, കടകളൊക്കെ ഏകദേശം അടച്ചു, ലൈറ്റുകളൊക്കെ ഓഫാക്കി. ഞങ്ങൾ അന്നത്തെ പർച്ചേസിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പം രാത്രിക്കത്തെ ഫുഡും കൂടിയും എന്തെങ്കിലും ലഘുവായിട്ട് തിന്നിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ ഒരു ദിവസത്തെ പകുതി പർച്ചേസിങ് ആണ് ഇപ്പൊ കഴിഞ്ഞിരിക്കണത് അല്ലേ?
പകുതിയും കഴിഞ്ഞിട്ടില്ല.
നിതക്ക് എടുത്തിട്ടില്ല, നിതയുടെ വരക്കാർക്ക് എടുത്തിട്ടില്ല.
കായ് ഭാഗം.
അതൊക്കെ ഇനി വേറൊരു ദിവസമാണ്. ഞങ്ങൾക്ക് മാത്രം എടുത്തിട്ടാണ് ഞങ്ങളിപ്പോൾ ഇത്രയും സമയിക്കണത്. സമയം എത്രയായി സുനീറ നോക്കാം.
10:10. ഞങ്ങളിപ്പോൾ പെരിന്തൽമണ്ണ കഴിഞ്ഞ് പലനെല്ലൂർ എത്തിക്കണു. ഇതാ ഫുഡ് കഴിക്കാൻ കയറുണ്ടോ?
എനിക്ക് ഫുഡിന് താല്പര്യം ഉണ്ടായില്ല. ഞാൻ വേറൊരു ബൂസ്റ്റ് മാത്രമായിട്ടാണ് പറഞ്ഞത്. ബാക്കിയുള്ളവരൊക്കെ ജ്യൂസ്, പിന്നെ കുറച്ച് ആൾക്കാർ ബിരിയാണിയാണ് പറഞ്ഞത്. എന്തായാലും ജ്യൂസ് ക്ലോസ് ചെയ്ത് ബൂസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനും സുനീറയും കുട്ടികളും അവിടെ നിന്ന് ഇറങ്ങി അപ്പുറത്തെ കടയിൽ കയറി ഞാൻ ബൂസ്റ്റ് പോലും അവൽ മിൽക്ക് കണ്ടു കുടിച്ചത്. മറ്റൊരു പിന്നെ അവിടെ നിന്ന് ബിരിയാണിയൊക്കെ തിന്നിട്ട് ഇറങ്ങിയത്. പിന്നെ നേരെ ഞങ്ങൾ പെരേക്ക് പോയിട്ടോ.
ഗൈസ്, സാധനങ്ങളൊക്കെ ഇവിടെ കൊടുന്ന് സെറ്റാക്കിക്കണു. ഇനിയൊക്കെ ശരിയാക്കിയേക്കണതാ. ഇത്രയും സാധനങ്ങൾ വേറെ കുറേ ഉണ്ടായിരുന്നു അവിടെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി വെച്ചിരിക്കണു. ഇതൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഇന്ന് വാങ്ങിക്കൊടുന്ന സാധനങ്ങൾ കേട്ടോ. കുറേ ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഏകദേശം സെറ്റാണ്. ഇതുവരെ ഞങ്ങൾക്കും കിട്ടിയില്ല. പിന്നെ
പെരയിലെത്തി ആദ്യം കുഞ്ഞാവ് നോക്കിയത് നെസ്റ്റോന്ന് വാങ്ങിയ ഡ്രീം കേക്കാണ് കേട്ടോ. വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് ഒന്നും ഉണ്ടായില്ല. എന്നാൽ കുഴപ്പമില്ല, ഇത്രയും ടൈം ആയതുകൊണ്ടാണോ എന്നറിയില്ല. അനുവിൻ്റെയൊക്കെ ചെറിയ ഉണ്ടില്ല. അങ്ങനെ എല്ലാവരും അത് തിന്ന് പിന്നെ ഞങ്ങൾ നേരെ കോട്ടാപ്പാടത്തേക്ക് വന്നു, ഞാനും ഷാവ് അനുവും. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.